ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിലോട്ട് സ്വാഗതം. ഇന്ന് ക്രിസ്മസ് അല്ലേ? അപ്പോൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇതാ നാല് കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിനകത്തേക്ക് നമുക്ക് വേണ്ട പൊടികളെല്ലാം ചേർത്ത് വെക്കാം. ചിക്കൻ വറുത്താണ് ഞാൻ കറി വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, അല്പം വെളിച്ചെണ്ണ എന്നിവ പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ അതേ ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി ഞാൻ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ ചിക്കൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നാല് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ചിക്കൻ എല്ലാം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാനൊരു നാല് സബോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് നാല് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയുടെ പേസ്റ്റ്, വേപ്പില എന്നിവ എല്ലാം ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. അതെല്ലാം കൂടി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം കൂടി ഞാൻ ഒന്നിച്ചൊരു പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് തക്കാളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ കറി ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അതിൻ്റെ മുകളിലായി അല്പം മല്ലിയിലയും കൂടി ഇട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അല്പം കാഷ്യൂനട്ടും അതേപോലെ ഉണക്കമുന്തിരിയും ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്ത് കോരി മാറ്റാം. ഇനി നമുക്ക് എന്തേ മൂന്ന് സബോള ഞാൻ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ സവാളയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് കോരി മാറ്റാം. നെയ്യിലാണ് കേട്ടോ ഞാൻ ഇതെല്ലാം വറുത്ത് കോരിയിരിക്കുന്നത്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പോൾ ഞാനൊരു ബിരിയാണി പോട്ട് അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ നേരത്തെ സവാളയും ഇതൊക്കെ വറുത്ത് വാങ്ങിയ ആ അതേ നെയ്യ് ബാലൻസ് ഉണ്ട്, അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, കുരുമുളക് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് റൈസിനാവശ്യമായി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ അളന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് റൈസിനാവശ്യമായി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് അല്പം മല്ലിയിലയും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാളയും അല്പം ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. തിളച്ച് വരുന്ന ഈ വെള്ളത്തിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്ത് തിളച്ച് വരുമ്പോൾ തീ സിമ്മിലിട്ട് മൂടിയിട്ട് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമ്മുടെ ബിരിയാണി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെള്ളം പറ്റുമോ എന്നൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഞാനിതാ തുറന്ന് നോക്കി അല്പം കൂടി വെള്ളം പറ്റാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതുപോലെ തന്നെ മൂടി വെച്ച് നമുക്കിതൊന്നും കൂടി വേവിച്ചെടുക്കാം, വെള്ളം പറ്റിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണിയിലെ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഞാനിതിൻ്റെ ഈ റൈസിൻ്റെ റൈസ് കുറച്ചൊരു സൈഡിലേക്ക് മാറ്റുന്നുണ്ട്. അതിനകത്തേക്ക് അല്പം മല്ലിയിലയും അതേപോലെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയൊക്കെ കുറച്ച് അതിന് അവിടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചോറ് മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ആ മല്ലിയിലയും അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വാങ്ങി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാളയെല്ലാം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതാ ഒരു പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതും കൂടി മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ചോറ് പോലും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർത്താം. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ അന്നാണ് ഞാൻ ചെയ്തതെങ്കിലും ആ വീഡിയോ എനിക്ക് അന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ഞാനിപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യണത്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, ആയിരം സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ആ സപ്പോർട്ടിന് നന്ദി. തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എന്നോടൊപ്പം ഉണ്ടാവണേ. Thank you.